ഈ ഡാൻസ് ഒക്കെ കളിക്കുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ നല്ല നല്ല കമന്റ്സ് കിട്ടാറില്ലേ?
ഉവ്വ.
അപ്പൊ എന്താണ് തോന്നുന്നത്?
വളരെയധികം സന്തോഷല്ലേ? നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് കാലത്തെ പരിശ്രമം കൊണ്ട് നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആളുകൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വളരെ സന്തോഷം തോന്നും. പിന്നെ അടുത്തടുത്ത വേദികളിലേക്ക് കൂടുതൽ പ്രോത്സാഹനങ്ങളാണ്. അതാണ് ഇനിയും അടുത്ത വേദി ചെല്ലുമ്പോൾ ഇതുപോലെയുള്ള കയ്യടികളും പ്രോത്സാഹനങ്ങളും കിട്ടണമെന്നൊരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ കൂടുതലായിട്ട് വർദ്ധിക്കും. അപ്പൊ അതിനോട് കൂടുതൽ ഇഷ്ടത്തോടു കൂടി പിന്നെയും പിന്നെയും അത് ആ കലയെ നമ്മൾ കൊണ്ടുപോകും. ഓക്കേ, കാലത്തെ പരിശ്രമം കൊണ്ട് നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആളുകൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വളരെ സന്തോഷം തോന്നും. പിന്നെ അടുത്തടുത്ത വേദികളിലേക്ക് കൂടുതൽ പ്രോത്സാഹനങ്ങളാണ്. അതാണ് ഇനിയും അടുത്ത വേദി ചെല്ലുമ്പോൾ ഇതുപോലെയുള്ള കയ്യടികളും പ്രോത്സാഹനങ്ങളും കിട്ടണമെന്നൊരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ കൂടുതലായിട്ട് വർദ്ധിക്കും. അപ്പൊ അതിനോട് കൂടുതൽ ഇഷ്ടത്തോടു കൂടി പിന്നെയും പിന്നെയും അത് ആ കലയെ നമ്മൾ കൊണ്ടുപോകും. ഓക്കെ, ഒരു ഗുരുവിന്റെ മുഖത്ത് നിന്ന് നമ്മൾ നൃത്തം പഠിക്കുമ്പോൾ ടീച്ചർ പറയുന്ന തെറ്റുകള് നമ്മള് അത് ശ്രദ്ധിച്ച് പഠിക്കണം. അടുത്തത് നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു മത്സരത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരു പൊതുവേദിയിൽ അവതരിപ്പിക്കുമ്പോൾ ആളുകൾ, ഇപ്പൊ നേരത്തെ നമ്മൾ ചോദിച്ചില്ലേ, ചിലപ്പോ നല്ല സപ്പോർട്ടായിരിക്കും, ചിലപ്പോ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. അപ്പൊ എവിടെയാണ് ആ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ എന്ന് കൃത്യമായി നോട്ട് ചെയ്തിട്ട് നമ്മളത് ശ്രദ്ധയോടുകൂടി തെറ്റ് വന്ന ഭാഗങ്ങളെ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് മനോഹരമാക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ,
തിരുവനന്തപുരത്ത് ഭരതനാട്യം പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ?
തിരുവനന്തപുരത്ത് മാഷ് മോഹിനിയാട്ടത്തിലാണ്. അപ്പൊ തീർച്ചയായിട്ടും മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ടുള്ള വേദികളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോ അത്തരം ഇപ്പൊ ക്ലാസ്സുകൾ തുടങ്ങാനിരിക്കുകയാണ് തിരുവനന്തപുരത്ത്, മോഹിനിയാട്ടത്തിന്റെ ക്ലാസ്സുകൾ പോലെ തീർച്ചയായിട്ടും. അപ്പോ മോഹിനിയാട്ട ക്ലാസ്സുകൾ തിരുവനന്തപുരത്ത് തുടങ്ങുമ്പോൾ എല്ലാവരും വരിക, അതിൽ ചേരുക. ഓക്കെ,
എൻ്റെ പേര് വനിത. ഞാൻ കലാഞ്ജലി ഫൗണ്ടേഷൻസിൽ സൗമ്യ സുകുമാരൻ ടീച്ചറടുത്ത് മോഹിനിയാട്ടം പഠിച്ചിട്ടുണ്ട്. ഡോക്ടർ സത്യഭാമ സാറിന് എതിരെയൊക്കെ കുറേ പ്രശ്നങ്ങൾ കൊണ്ടുവന്നപ്പോൾ കോൺഫിഡൻസ് എപ്പോഴെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ സപ്പോർട്ടായിരുന്നു.
കോൺഫിഡൻസ് ഒട്ടും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുള്ളൂ. കാരണം നിങ്ങളൊക്കെ എന്നെ അറിഞ്ഞപ്പോഴല്ലേ ഏ അപ്പൊ അതുകൊണ്ട് കോൺഫിഡൻസ് കുറെ കൂടെ കൂടി വളരെ ആർജവത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇനിയും വീട്ടുകാരേക്കാൾ കൂടുതൽ സപ്പോർട്ട് ഇപ്പോ നിങ്ങളെ പോലുള്ള കുഞ്ഞു മക്കൾ വരെ എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്.
കൂടി കൂടുതൽ കൂടുതൽ ആർജവത്തോടു കൂടി തന്നെ ഈ രംഗത്ത്, കാരണം പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞല്ലോ ഇപ്പോ, അപ്പൊ പിന്നെ ഈ രംഗത്ത് പെർഫോമൻസുമായി ബന്ധപ്പെട്ടും പഠിപ്പിച്ചും ഒക്കെ നിലനിൽക്കാനാണ് ഇഷ്ടം.
എന്റെ പേര് ശിഖ പി എസ്. ഞാൻ കോട്ടൺ ഹിൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആദ്യം തന്നെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും സാർ നൃത്തത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടിയതിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
Thank you.
ഇനി എന്റെ ചോദ്യത്തിലേക്ക് കടക്കാം. സാർ, ഒരുപാട് വിവാദങ്ങൾ ഇപ്പോ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതിനെയൊക്കെ പ്രതി പ്രതികരിക്കാനും ആ, ഒക്കെയുള്ള പ്രചോദനം ആരായിരുന്നു? അതെന്താണ്?
തീർച്ചയായിട്ടും പ്രചോദനം നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന മണിച്ചേട്ടൻ തന്നെയാണ്. കാരണം മണിച്ചേട്ടൻ ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. സിനിമാ മേഖലയിലും മിമിക്രി കലാരംഗത്തൊക്കെ മണിച്ചേട്ടൻ ഒരുപാട് ഇതുപോലുള്ള വിവേചനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും മണിച്ചേട്ടന്റെ കുടുംബത്തിലെ അംഗം എന്നുള്ള രീതിയിൽ നമ്മളിതൊക്കെ കണ്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പൊ ആ ഒരു പ്രചോദനം തന്നെയാണ് വീണ്ടും നമ്മളെ ഈ കലാരംഗത്ത് പിടിച്ചത്. കാരണം ഇപ്പോ മോഹിനിയാട്ടത്തിൽ ഡോക്ടർ എന്നൊരു പദവി കിട്ടുന്നുണ്ടെങ്കിൽ അത് അതിന്റെ ക്രെഡിറ്റ് മുഴുവനും കലാഭവൻ മണിച്ചേട്ടനാണ്. മണിച്ചേട്ടന് ശാസ്ത്രീയമായ കല പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് പഠിക്കാൻ പറ്റാത്ത കാ- കാര്യം അദ്ദേഹത്തിന്റെ അനുജനായ എന്നെ പഠി- പഠിപ്പിച്ചപ്പോൾ വളരെയധികം ആത്മാർത്ഥതയോടും സ്നേഹത്തോടും എല്ലാം കൂടി ആ കലയെ നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുകയും കലയിൽ ഒരു ഡോക്ടറേറ്റ് നേടുക. അപ്പൊ നമ്മുടെ വീട്ടിലെല്ലാവരും കലാകാരന്മാരാണ്, എല്ലാവരും പാട്ട് പാടും, സഹോദരിമാരൊക്കെ പാട്ട് പാടും, എല്ലാവരും. പക്ഷെ നൃത്തം ആരും ചെയ്യുമായിരുന്നില്ല. അപ്പോ ആ കലയിൽ ഒരു ഡോക്ടറേറ്റ് നേടുക എന്നുള്ള ആഗ്രഹം മണിച്ചേട്ടനോട് പറഞ്ഞപ്പോൾ അതിലെല്ലാ പ്രോത്സാഹനങ്ങളും മണിച്ചേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനാണ് പഠിച്ചെങ്കിലും ഈ ഡോക്ടറേറ്റ് സമ്മാനിക്കുന്ന ആർക്കാണ്? നമ്മുടെ മണിച്ചേട്ടനാണ്.
ചേട്ടൻ മോ- മോഹിനിയാട്ടം ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അതില് ആ മോഹിനിയാട്ടം അല്ലാതെ വേറെ കലകൾ ഏതിലാ ഇഷ്ടം?
ഞാൻ ബേസ് ചെയ്ത് പഠിച്ചു തുടങ്ങിയത് ഭരതനാട്യമാണ്. ആ, ഭരതനാട്യവും ചെയ്യും, കുച്ചിപ്പുടിയും ചെയ്യും. പിന്നീട് മോഹിനിയാട്ടം ഐച്ഛിക വിഷയമായി പഠിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കേരളീയരാണല്ലോ, അപ്പൊ നമ്മളുടെ കല നമ്മൾ പഠിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് പഠിക്കുക? അപ്പൊ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെട്ട് കേരളത്തിന്റെ കലയായ മോഹിനിയാട്ടം പഠിക്കാനായിട്ട് പുറപ്പെടുകയും അതിന്റെ ഉയർന്ന വിദ്യാഭ്യാസം നേടണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഒപ്പം ഇപ്പൊ ഞാൻ വിദ്യാർത്ഥിയാണ്. അതറിയോ നിങ്ങൾക്ക്? ആ ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ഒരു ജോലി ഉണ്ടായിരുന്നു താൽക്കാലികമായി കാലടി സംസ്കൃത സർവകലാശാലയിലെ മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചർ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് ഇവ- ഈ കുട്ടി പറഞ്ഞ പോലെ എം എ, വീണ്ടും ഒരു എം എ ഭരതനാട്യത്തിലെ വിദ്യാർത്ഥിയായി. ഇപ്പൊ കോഴ്സ് ജസ്റ്റ് കഴിഞ്ഞ ദിവസം അതിന്റെ പരീക്ഷ കഴിഞ്ഞു. അപ്പോ ഭരതനാട്യവും ഒപ്പം ചെയ്യാറുണ്ട്. പക്ഷെ മോഹിനിയാട്ടമാണ് എനിക്ക് ഏറെ ഇഷ്ടം. അത് തന്നെയാണ് ഞാൻ വേദിയിൽ അവതരിപ്പിക്കാറുള്ളത്.
പുനർനിർത്തം
മോഹിനിയാട്ടം.
മോളെ എണ്ണിയിട്ടില്ല, അത് ഒരുപാട് വേദികളിൽ മോഹിനിയാട്ടം ചെയ്തിട്ടബി കത്തരീമുഖ സ്വപ്നശ്ച ശുഭതുണ്ട കവിത്തകഃ ഹംസഭക്ഷശ്ച ശിഖരോ ഹംസാസി പുനരഞ്ജലി അർദ്ധചന്ദ്രശ്ച മുകുരോ ഭ്രമര സൂചിതാമുഖഃ പല്ലവസ്ത്രിപദാഗശ്ച മൃഗശീർഷ ഹയസ്തഥ പുനഃസർപ്പശിരസപ്ഞോ വർദ്ധമാനഗതിത്യപി അരാള ഊർണനാഭശ്ച മുകുളോ കടകാമുഖഃ ചതുർവിംശതി രീതിയപി കലാശാസ്ത്രജ്ഞ സമ്മതഃ. അങ്ങനെ ഇരുപത്തിനാലെണ്ണമാണ് മോഹിനിയാട്ടത്തില് ഹസ്തലക്ഷണ ദീപിക പ്രകാരം മുദ്രകൾ. ആമ്പൽ എപ്പോഴാണ് വിടരുക? അതിരാവിലെ. ഏത് താമരയാണോ ആമ്പലാണോ? താമര. അപ്പൊ താമര ഒരാളെ പ്രേമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ, വെരി ഗുഡ്, സൂര്യനെ. അപ്പൊ മോഹിനിയാട്ടത്തിൽ സൂര്യനെ എങ്ങനെ വിളിക്കാന്നറിയോ? ഇല്ല, എങ്ങനെയാണ്? നമ്മൾ സൂര്യനെ നോക്കുമ്പോ എന്താ ഉണ്ടാവുക? സൂര്യനെ ഡയറക്റ്റ് ആയിട്ട് നോക്കുമ്പോ നമുക്ക് എന്തുണ്ടാവും? കണ്ണ് കണ്ണ് പുളിക്കൂല്ലേ, അങ്ങനെ ചിമ്മി പോകൂലേ? അപ്പൊ ആ സൂര്യനെ നോക്കുമ്പോ നമ്മുടെ കണ്ണ് ഇങ്ങനെ വരും. അപ്പൊ ഈ താമര സൂര്യൻ വരുമ്പോൾ വിടരുന്നു, അതുപോലെ സൂര്യൻ പോകുമ്പോൾ എന്താവുന്നു? ഇതെല്ലാം ഇത്രയും സന്തോഷത്തിൽ നിന്ന താമര എന്താവുന്നു? അങ്ങനെ വാടിപ്പോകുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു ചെറിയ പ്രണയം, താമരയും സൂര്യനും എങ്ങനെയാണോ അത്തരത്തിലൊരു പ്രണയത്തെയാണ് ഇവിടെ ആ സ്വാതി തിരുനാളിന്റെ കൃതിയിലൂടെ ഞാൻ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ
ജലജ ബന്ധുഭൂമിഹ ജലധീലയുന്നു. ജലജ ബന്ധുഭൂമിഹ ജലധീലയുന്നു.
ജലജ ബന്ധൂനീഹ ജലധീലയം മലയമാരുതമേറ്റു മമ മനമതിതരാം തത വിവശമായി സഖി മലയമാരുതമേറ്റു മമ മനമതിതരാം തത വിവശമായി സഖി അവസര പരിപാപം ചൊൽക തിങ്കളിവേണി ഭാനി ബാലേ ബാലേ. വളരുന്നു ഹൃദി മോഹം എന്നോമലേ വളരുന്നു ഹൃദി മോഹം എന്നോമലേ തളരുന്നു മമ ദേഹം. വളരുന്നു ഹൃദി മോഹം എന്നോമലേ തളരുന്നു മമ ദേഹം. കളമൊഴി കുസുമവാടികയതിൽ ഉളവായോ കുസുമവാടികയതിൽ ഉളവായോ കുസുമ വാടികയതിൽ ഉളവായോ കളികുലാകവമധിക കേൾപ്പതുമധികമാതി നിദാനമയി സഖി കുസുമ വാടികയതിൽ ഉളവായോ കളികുലാകവമധിക കേൾപ്പതുമധികമാതി നിദാനമയി സഖി പരിപാപം ചൊൽക നിങ്ങളിവേണി പരിപാലേ ബാലേ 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 ബാലേ.
പറയുന്നില്ല, ഞാൻ ആദ്യമായി കോണ്ടാക്ട് ചെയ്തത് ഇദ്ദേഹമാണ്. പിന്നെ അരുൺ സാറ്, ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും വലിയ സപ്പോർട്ട് തന്നെയാണ് നിങ്ങൾക്കും തരുന്നതെന്ന് എനിക്കറിയാം. കാരണം അവരുടെ പ്രസംഗങ്ങളൊക്കെ വളരെ താളാത്മകവും സംഗീതാത്മകവും ഒക്കെയാണ് അല്ലെ? ആദ്യം തന്നെ നമ്മുടെ പ്രസംഗത്തിലൂടെ തന്നെ അത് മനസ്സിലായി. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് തന്നെ ഇവിടെ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. എന്തായാലും ഇത്ര നേരം എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തർക്കും, ഒപ്പം നിങ്ങളുടെ അച്ഛനമ്മമാരെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അറിയുന്ന കുറെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, പേരെടുത്ത് പറയുന്നില്ല. ഒപ്പം എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, അവരോട് നന്ദി പറയുന്നു. കാരണം നിങ്ങളൊക്കെ തന്ന പ്രോത്സാഹനമാണ് ഇന്നിങ്ങനെ മോഹിനിയാട്ടത്തിന്റെ ഒരു മാറ്റത്തിന് വഴിയൊരുക്കിയത് എന്നുള്ളൊരു സത്യം കൂടെ അവർക്കൂടെ നന്ദി കൂടെ പറയുന്നു. ഒരിക്കൽ കൂടി ഇതിന്റെ എല്ലാ സംഘാടകർക്കും ഇവിടെ വന്നു കൂടിയ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഏറെ അനർത്ഥമാക്കുകയും അതുപോലെ തന്നെ ഗ്രഹാതുരത്വമാക്കുകയും ചെയ്ത ഞങ്ങളുടെ പ്രിയങ്കരനായ രാമകൃഷ്ണൻ ചേട്ടന് സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ഉപഹാരം നൽകുന്നതിന് വേണ്ടി കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി general secretary Shri G L Arun Gopi അവരെ ക്ഷണിക്കുക.
സാറേ സാറേ സാറേ.
എല്ലാവർക്കും നന്ദി. ഞങ്ങൾ അറിയുന്നു ഡോക്ടർ R Lv രാമകൃഷ്ണൻ.